Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഉ- ഉത്സവത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ഫേമസ് ആയ ഒരു അമ്പലമുണ്ട് kottamala. അവിടുത്തെ ധനുപ്പത്ത് ഉത്സവമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാൻ രണ്ട് ദിവസം ലേറ്റായി. ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു ഉത്സവം. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണെങ്കിൽ. അപ്പോൾ രാവിലെ നേരത്തെ ഞങ്ങളിപ്പോൾ ഗണപതി ഹോമത്തിന് വേണ്ടി പോവാണ് അമ്പലത്തിൽ. അപ്പോൾ നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ട്. അല്ലിബേബി എൻ്റെ കയ്യിലുണ്ട്. എല്ലാവരും നടന്ന് വരുന്നുണ്ട്. പൊന്നു അമ്മ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് ഫ്രണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊന്നുവിൻ്റെ ഒപ്പം നമ്മൾ നടന്നിട്ട് എത്തുന്നൊന്നുമില്ല കേട്ടോ. പൊന്നു അമ്മ കുഞ്ഞിപ്പെണ്ണ് തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല മഞ്ഞൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ആൾ അതൊക്കെ പിടിച്ച് വലിക്കണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പൊന്നുമ്മൻ്റെ ഒപ്പം നമുക്ക് ഓടിയെത്താൻ നോക്കാം.
നിധിക്കുട്ടി, നിധിക്കുട്ടി,
എടുക്കണോ?
നിധിക്കുട്ടി, പൊന്നുമ്മയുടെ കയ്യിൽ നിധിക്കുട്ടി. ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് ഗൈസ്. കോട്ടമലയ്ക്ക് പോവാണ്. നല്ല തണുപ്പ്, നല്ല മഞ്ഞ്.
അപ്പോൾ ഞാൻ പൊന്നുമ്മൻ്റെ ഒപ്പം ഓടിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നുമ്മ ഭയങ്കര സ്പീഡിലാണ് പുറകിൽ ഓടി നടന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പൊന്നുമ്മ അവിടെ നിന്ന് മുതൽ ഇതുവരെ എടുത്തല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ കുഞ്ഞിപ്പെണ്ണ് ഞാൻ കുറച്ചെടുത്ത കാര്യം വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കച്ചവടക്കാരൊക്കെ രണ്ട് സൈഡും ഇതൊക്കെ വെച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ടാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ kottamala ഉത്സവം കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് ഇതാ മലയിൽ ഓൾറെഡി വന്നിട്ടുണ്ട്, ഉത്സവത്തിന് ആദ്യമായിട്ടാണ്. പുലർച്ചെ അഞ്ച് മണിക്ക് ഗണപതി ഹോമമൊക്കെ തുടങ്ങിയിട്ടോ.
ഓ, നല്ല വിശേഷം മോനെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും എന്താ നടന്ന് മലയിൽ കയറി. മുന്നേ നമ്മുടെ വസുവും തെച്ചൂസൊക്കെ ഫ്രണ്ടിൽ പോയി. അതുകൊണ്ടാണ് അവരുടെ വീഡിയോ ഒന്നും കയറുമ്പോൾ കിട്ടാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇതാ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഭയങ്കര തിരക്കായിട്ടോ, ഭയങ്കര ക്യൂ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ക്യൂവിൽ നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങളിതാ ക്യൂവിൽ നിന്ന് തൊഴുതാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ രാവിലെ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്ക് കൂടുതലുണ്ടാവുക, കാരണം ആ സമയത്ത് നമുക്കത്ര തിരക്കുണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ kottamala മഹോത്സവത്തിന് ഇതാ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നമ്മളത് അമ്പലത്തിലൊക്കെ തൊഴുതൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ മേടിച്ച് ഒക്കെ നടന്നു. കുട്ടീസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി കൂടിയപ്പോൾ നമുക്ക് ഒരുമിച്ച് എത്തിപ്പെടാൻ പറ്റുന്നില്ല. കുറച്ച് അതേ തുമ്പി അതേ ഓടുന്നു, റിതുക്കുട്ടി ഇതേ ഓടുന്നു, ആരുടെ പുറകെ പോകണമെന്ന് അറിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് അമ്പലത്തിൽ തൊഴുത് പുറത്തൊക്കെ വന്ന് നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറയുന്നത്. നമ്മുടെ റിതുക്കുട്ടി അപ്പോഴേക്കും ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം കിട്ടിയപ്പോൾ പാവം ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ആൾ പിന്നെ വലിയ വികൃതിയൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഏട്ടൻ്റെ അനിയൻ്റെ ഫ്രണ്ട്സൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ അമ്പലം. പിന്നെ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ വീഡിയോ കാണാം.
ഓ
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ തൊഴുതൊക്കെ നമ്മളിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ കുട്ടീസൊക്കെ ഇതാ ഫ്രണ്ടിൽ ഓടുന്നുണ്ട്. അവരൊക്കെ ഭയങ്കര എനർജറ്റിക് ആയിട്ട് വസുവിനെ ഒന്നും കാണുന്നില്ല. വസുക്കുട്ടി ഒന്ന് നിൽക്കുമെന്ന് പറയുമ്പോൾ പോലും അവിടെ നിൽക്കുന്നില്ല. വസുവും തെച്ചൊക്കെ ഭയങ്കര ആട്ടമാണ്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുറേ പേരെ കാണാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം. എനിക്കിപ്പോൾ സൗണ്ടൊക്കെ പോയി ഗൈസ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ വരുന്ന സമയത്ത് അവിടെ ഇരുത്തി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ ആളെ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുഞ്ഞിപ്പെണ്ണിനെ അറിയുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. വന്നത് എല്ലാവരും നിധിക്കുട്ടീനെയാണ് കേട്ടോ എല്ലാവരും ചോദിക്കുന്നത്. നിധിക്കുട്ടി എവിടെ, നിധിക്കുട്ടി എവിടെ എന്നാണ് കുറേ പേര് നിധിക്കുട്ടീനെ വന്ന് ചോദിച്ചു കേട്ടോ.
ചിരിക്കുന്നു.
മാമന് ഒരു കൈ കൊടു, മാമന് ഒരു കൈ കൊടു.
അപ്പോൾ നമ്മുടെ ദച്ചുക്കുറുമ്പിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഇവർ, ട്വിൻസാണ് സച്ചുവും കിച്ചും. അവരെ കണ്ടപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി കുറുമ്പന്മാരൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന് വരുന്ന സമയത്ത് കച്ചവടക്കാരൊക്കെ വന്ന് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ എല്ലാവിടെയും കളിപ്പാട്ടം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ കുട്ടീസിന് കളിപ്പാട്ടം വാങ്ങണമല്ലോ. അപ്പോൾ ഓൾറെഡി ഞങ്ങളിതിപ്പോൾ അവിടെ കയറി കടയിൽ കയറിയിരിക്കുകയാണ്. അവരെ കൂടെ നമ്മൾ കളിപ്പാട്ടം വാങ്ങാൻ പോയുള്ള അവസ്ഥയാണ് ഇനി കാണാൻ പോകുന്നത് കേട്ടോ.
എവിടെ
ചേച്ചി കണ്ടിട്ട് വേണം പറയണ്ടേട്ടാ.
എന്റെ മോൾക്ക് എന്താ ഒന്നും വേണ്ടേ?
ചേച്ചി ഇങ്ങനത്തെ മേടിക്കുക അവൾക്ക് വേണ്ടഞ്ഞത് അതിന് പോയി അടികൂടുവോ?
അത് നോക്കട്ടെ, ഞാൻ പറഞ്ഞു.
ആ അത് കുഴപ്പം കാറ്
അവനെ കാറ് ഒരാൾക്ക് ഇതാ ഇത് ആക്കണട്ടാ.
അതാണ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പോകാൻ പറയുന്നത്. ഇവിടെ എന്തിനു നിക്കണേ?
എന്റെ മകൾക്കൊരു കളിപ്പാട്ടം, ഒരു കളിപ്പാട്ടം വാങ്ങി ഒരു കിലോ I പിടിച്ച്
അവിടെ അല്ല, അവിടെ അല്ല ഊതുന്നു, ഇവിടെ ഇവിടെ.
പറ പീപ്പ, എന്നിട്ട് കാറ്.
അങ്ങനെ അവർക്കുള്ള കളിപ്പാട്ടമൊക്കെ മേടിച്ച് കഴിയുമ്പോഴേക്കും പൊന്നുമ്മയ്ക്ക് എന്തായാലും ഒരു മോതിരം വേണമെന്ന് പറഞ്ഞ് മോതിരക്കടയിലോട്ട് കയറണം. അപ്പോഴേക്കും കുറുമ്പന്മാരും കൂടെ കയറി അവർക്ക് മോതിരം വേണം പറഞ്ഞിട്ട് ഭയങ്കര വിഷമം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും സ്വാമിമാർക്ക് മോതിരം ഇടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ മോതിരം വേണമെന്ന് ഭയങ്കര വാശി. പൊന്നുമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെമ്പിൻ്റെ മോതിരം കേട്ടോ. ഏത് ഉത്സവത്തിനും ആയാലും പൊന്നുമ്മ ആദ്യം അത് മാത്രമാണ് ആകെ വാങ്ങുന്നത് പൊന്നുമ്മ. അപ്പോൾ കുട്ടീസിന് മോതിരം വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേസ്. അപ്പോൾ എന്തായാലും ഒരു മോതിരം വാങ്ങിച്ചു കൊടുക്കാം അല്ലേ.
ആസിഫ് അലി
ഏട്ടൻ്റെ ഫോട്ടോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു കേട്ടോ ആസിഫ് അലിയുടെ ലുക്ക് ഉണ്ടെന്ന്. എന്തായാലും എങ്ങനെയുണ്ട് എന്നുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
പിടിച്ചിരിക്കി പിടിച്ചിരിക്കി. മോതിരം വൈകുന്നേരം വാങ്ങാം നമ്മുടെ കറക്റ്റായാ മതിട്ടാ. ആ എവിടെ മോതിരം കാണിക്ക് നോക്കട്ടെ. ഇതാ അമ്മയ്ക്ക് കാണിച്ചതാ. ഓക്കെ അല്ലേ? നോക്കാണിക്ക് മതിയാ? ഇഷ്ടപ്പെട്ടില്ലേ? ടാറ്റ.
അങ്ങനെ അവരെല്ലാവരും ഫ്രണ്ടിൽ വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനിവിടെ ഇങ്ങനെ ബുദ്ധൻ്റെയും അങ്ങനെയൊക്കെ കുറേ കച്ചവടത്തിനായി വെച്ചിരിക്കുന്നുണ്ട്, മണ്ണ് കൊണ്ടുണ്ടാക്കിയ നല്ല രസമുണ്ട്. അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുക്കുട്ടി പറഞ്ഞു അമ്മ നമുക്കിതിലെന്തായാലും ഒന്ന് വാങ്ങണം, അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഏട്ടൻ ഞങ്ങൾ നടന്നു വരുമ്പോൾ വിളിച്ചു, അവിടെ ഒരു ആനയുണ്ട്, നമുക്ക് ആനേനെ കാണാൻ പോകാം, പഴം കൊടുക്കാമെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ആനേനെ കാണാൻ വന്നിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ആനയൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് ഗൈസ്.
ആന എവിടെ?
അമ്മ കൈ
ആന എവിടെ? ആന ആന എവിടെ? ഗൈസ് ഏട്ടൻ ആ പക്കോ ആനയ്ക്ക് പഴം കൊടുക്കാൻ പോവുകയാണ്.
ഞാനും പോട്ടെ. എല്ലാവരും കൂടി പോണ്ട.
ഈ ആനയ്ക്ക്
അപ്പുറത്തോടെ വരുത്തോടെ. ഇതേ വന്ന് അതേ
അതിൽ കൂടെ വന്നാ
ഇത്
ഋതുക്കുട്ടി എന്താ അവിടെ പാടി? ഉണ്ണിമല്ലേ
ഇതേ വരുന്നുണ്ട്.
തൊട്ട് വെക്കരുത്. ഗുരുവായൂർ ശ്രീധരൻ. അയ്യോ
വീഡിയോനാ
ആ ഫോട്ടോ ഇവിടെ ഇങ്ങനെ തൊട്ടാ മതി കേട്ടോ.
പെഞ്ചേച്ചി, പെണ്ണിച്ചേച്ചി, പെഞ്ചേച്ചി തൊടി
ആ ഞങ്ങൾ പോണു പറ, ടാറ്റ പറ. ആ
നാളെ വരാം.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ആനയൊക്കെ കണ്ട് ഇതാ ഞങ്ങൾ വീടെത്തിയിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ ആന എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ എപ്രാവശ്യം ഉത്സവത്തിന് ഏട്ടൻ ആനപ്പുറത്ത് കയറാന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഒറ്റ ട്രിപ്പിൽ ഈ എല്ലാ വീഡിയോയും കൂടി ലെങ്തി ആയിരിക്കും. അതുകൊണ്ട് ഇത് ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ്. സെക്കൻഡ് പാർട്ട് വീഡിയോ വഴിയേ വരുന്നുണ്ട്. അപ്പോൾ ആരും അത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുട്ടീസിനും ഏട്ടനൊക്കെ ഭയങ്കര ഇതാണ്. ആന എവിടെയുണ്ടോ അവിടെ നമ്മൾ എത്തിയിരിക്കും. അതുപോലെ ഞങ്ങളത് ആന ഇറങ്ങുന്നത് കാണാൻ പോവാ കേട്ടോ.
നമ്മൾ ആന ഇറങ്ങുന്നത് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഋതുക്കുട്ടിയുണ്ട്. ഋതുക്കുട്ടി ഫ്രണ്ടിൽ പോ, ഇങ്ങോട്ട് നിൽക്കാൻ. അയ്യോ, ഇറങ്ങാൻ കിട്ടുന്നില്ലേ അതിന്? അയ്യോ അയ്യോ അയ്യോ, ഇറക്കം പാടാണ് കേട്ടാ.
എന്താ?
വസു, ലച്ചു, വണ്ടി നീ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവല്ലേ വെറുതെ.
ഇവിടെ വാ, ഇവിടെ വാ, അടുത്ത് പോണ്ടേട്ടാ. എടാ ആനയാണ് ഇവിടെ വാ.
ലച്ചു,
ഇതാ. ആനയാണത്, മാടല്ല.
വാ, നമുക്ക് വീട്ടിൽ പോവാ. ആനന്ദി അതിൽ കൂടെ വരുമ്പാ.
ആ ഋതുക്കുട്ടി, ആ ഋതുക്കുട്ടിക്ക് പിന്നെ പേടിയായതുകൊണ്ട് ആശ.
കേറി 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 ഈ ഗ്യാപ്പിൽ കയറ്റി.
ഡാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണടാ. ഞാൻ പോട്ടെ എന്നാ ഏട്ടാ, ഞാൻ പോട്ടെ.
നീ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ.
ഞാൻ സൈഡ് നിക്കട്ടെ, ഇവിടെ നിക്കല്ലേ ഇവര്.
ആരാ ധൈര്യശാലികൾ ആരാ ഉള്ളത്? എന്റെ അല്ലി ബേബി ധൈര്യശാലിയായി.
പവറാണ് പവറ്. ചവിട്ടോട്ടി ആണ് തെറിക്കും.
ഓഹോ,
ദേ വേഗം പോയി അപ്പനും ഉണ്ട്.
Okay okay.
ഇവരെത്ര ദിവസം ഉണ്ടായിരുന്നു? ഒരാഴ്ച. ഗസ്റ്റ് പറയാനുണ്ടല്ലോ, രണ്ട് മൂന്ന് പേര്. ആ അവര് വരും.
വേണ്ട ശക്തി.
തുമ്പി അവിടെ നിക്ക്.
ആന
ഋതുക്കുട്ടി ഓർഡർ പേടിച്ചിട്ട്.
ഇത് എവിടെ? ഇത് എവിടെ?
അതിന്റെ പുറത്തൊരു സാധനം നോക്കണുണ്ട്, കത്തി.
അപ്പോൾ ആന എഴുന്നള്ളത്തിന് വേണ്ടിയിട്ട് kottamalaയ്ക്ക് പോകുന്നതാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പം ഇനി ആനയൊക്കെ കാണാം, വണ്ടിവേഷം കാണാം, ഉത്സവം കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളായി വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ kottamala ധനുപ്പത്ത് മഹോത്സവത്തിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.